നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. S I ആറുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് നിർണായകമായ നിർദ്ദേശം നൽകി ഹൈക്കോടതി. അതായത് ഉദ്യോഗസ്ഥ ക്ഷാമം ചൂണ്ടിക്കാട്ടി S I R നടപടിക്കെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയിലാണിപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നത്. വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതിയെ സമീപിക്കാമെന്ന് കോടതി വ്യക്തമാക്കി. സർക്കാരിന്റെ ഹർജിയിലെ നടപടികൾ അവസാനിപ്പിക്കുകയും ചെയ്തു. തദ്ദേശ തിരഞ്ഞെടുപ്പിനിടെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നത് ഭരണസ്തംഭനത്തിന് കാരണമാകുമെന്ന വാദമായിരുന്നു സർക്കാർ കോടതിയിൽ മുന്നോട്ട് വെച്ചത്. ഡിസംബർ നാലിന് S I R പൂർത്തിയാക്കേണ്ടതുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡിസംബർ ഒൻപത് പതിനൊന്ന് തീയതികളിൽ നടക്കുമ്പോൾ രണ്ട് സുപ്രധാന ജോലികളിലും ഒരേ ഉദ്യോഗസ്ഥർ തന്നെ പങ്കാളികളാകുമ്പോൾ അതിന് പ്രായോഗിക പ്രായോഗികമായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്നാണ് സർക്കാർ മുന്നോട്ട് വെച്ച വാദം. അൻപത്തിയഞ്ച് ശതമാനം ജോലികൾ പൂർത്തിയായ ഘട്ടത്തിൽ സർക്കാരിന്റെ ഈ ഹർജി ദുരുദ്ദേശപരമെന്നായിരുന്നു കേന്ദ്രം സ്വീകരിച്ച നിലപാട്. ഭരണസ്തംഭനം ഉണ്ടാകില്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനും കോടതിയെ വ്യക്തമാക്കി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വാദം ഹൈക്കോടതി കേട്ടു. സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയാണ് നല്ലതെന്നും നിലവിൽ സുപ്രീം കോടതിയെ സമീപിക്കുക എന്ന ഒരു ഉത്തരവും കൂടി ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. S I R നീട്ടിവെക്കണമെന്ന സർക്കാർ സംസ്ഥാന സർക്കാരിന്റെ ഹർജി അവസാനിപ്പിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഉത്തരവിലൂടെ ആ ഒരു ഹർജി അവസാനിപ്പിച്ചു ഹൈക്കോടതി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്തായാലും വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കൂ എന്ന നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് പുതുക്കിയ വോട്ടർ പട്ടിക നിലവിലിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പട്ടിക അടിസ്ഥാനമാക്കി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാനുള്ള നീക്കം അശാസ്ത്രീയവും ദുരുദ്ദേശപരവുമാണെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ആരോപണം. kerala ത്തിൽ വോട്ടർ പട്ടികയുടെ തീവ്ര പരിശോധന നടപ്പാക്കുന്നത് നിയമപരമായി ചോദ്യം ചെയ്യാൻ മുഖ്യമന്ത്രി pinaray വിജയന്റെ അധ്യക്ഷതയിൽ സർവകക്ഷി യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ തീരുമാനമുണ്ടായി. ബി ജെ പി ഒഴികെ യോഗത്തിൽ പങ്കെടുത്ത കക്ഷികളെല്ലാം സർക്കാർ തീരുമാനത്തെ പിന്തുണച്ചു. ഇതിന് പിന്നാലെയാണ് സർക്കാർ കോടതിയെ സമീപിച്ചത്. S I R അടിയന്തരമായി നിർത്തിവെക്കണമെന്നും ഡിസംബർ ഇരുപതിന് ശേഷം മാത്രമേ നടപ്പിലാക്കാൻ പാടുള്ളൂ എന്നുമായിരുന്നു ആവശ്യം. മാത്രമല്ല, തദ്ദേശ തിരഞ്ഞെടുപ്പിനിടെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നത് ഭരണസ്തംഭനത്തിന് കാരണമാകുമെന്നും സർക്കാർ ഹൈക്കോടതിയിൽ വാദിച്ചു. ഡിസംബർ നാലിനാണ് S I R പൂർത്തിയാക്കേണ്ടത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഡിസംബർ ഒൻപത് പതിനൊന്ന് തീയതികളിലാണ് നടക്കുന്നത്. അപ്പോൾ ഒരു പ്രശ്നം വരും എന്ന ഒരു കാര്യത്തിലായതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇത് മാറ്റിവെക്കണം അല്ലെങ്കിൽ നീട്ടിവെക്കണമെന്ന ആവശ്യം kerala ഉന്നയിച്ചത്. പക്ഷേ kerala ഇത് നീട്ടിവെച്ചാൽ ഇതിനി നടക്കാൻ പോകുന്നില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഒരു വശത്ത് ശക്തമാകുന്നുണ്ട്. എസ് I ആറിനെതിരെ തുടക്കം മുതൽ തന്നെ kerala വലിയ രീതിയിലുള്ള പ്രതിരോധം സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ഫോം വിതരണവുമായി ബന്ധപ്പെട്ട് kerala ത്തിലാണ് S I R നടപടികൾ വളരെയധികം മെല്ലെ പോകുന്നത് എന്നതടക്കമുള്ള ഒരു വിലയിരുത്തൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഒരു വിമർശനം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഹൈക്കോടതി സർക്കാരിനോട് സുപ്രീം കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. എന്നാൽ ഡിസംബർ നാലിനായിരുന്നു S I R പൂർത്തിയാക്കേണ്ടത്.
അതിനുള്ളിൽ കഴിയില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. തീർച്ചയായിട്ടും ഡിസംബർ നാലിനുള്ളിൽ ഈ S I R പ്രക്രിയ, വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണ പ്രക്രിയ പൂർത്തിയാക്കാനാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥ ക്ഷാമം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ ഇതിനെ പ്രതിരോധിച്ചത്. ഹൈക്കോടതി കൈവിടുന്ന സാഹചര്യമുണ്ടായി. ഇനി സുപ്രീം കോടതിയിൽ നിന്ന് എന്ത് വിധിയാണ്, അല്ലെങ്കിൽ സുപ്രീം കോടതി എന്താണ് തീരുമാനിക്കുക, എന്ത് വിധിയാണ് പുറപ്പെടുവിക്കാൻ പോവുക എന്നതും ഒരു ചോദ്യമായി നിൽക്കുകയാണ്. എന്തായാലും സുപ്രീം കോടതിയെ kerala സമീപിക്കുമോ? സമീപിച്ചാൽ തന്നെ എന്തായിരിക്കും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകും തിരിച്ചടി ഉണ്ടാകുമോ, അതോ അനുകൂലമായ നിലപാടായിരിക്കുമോ, എന്താണ് എന്ന ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha. "